ആകാശവാണി വാർത്താവീക്ഷണം. ആർസിബിയുടെ കന്നി ഐപിഎൽ കിരീടവും വിജയാഘോഷത്തിലെ കണ്ണീരും. തയ്യാറാക്കിയത് മാധ്യമപ്രവർത്തകൻ എൻ പി മുരളീകൃഷ്ണൻ. അവതരണം ലിഖിത വിജയൻ. 18 വർഷം നീണ്ട കാത്തിരിപ്പിനു ശേഷം ഐപിഎൽ ക്രിക്കറ്റ് കിരീടമണിഞ്ഞ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ടീമിന്റെ വിജയാഹ്ലാദ പ്രകടനത്തിന് അധിക മണിക്കൂറുകളുടെ ആയുസ്സുണ്ടായില്ല. ടീമിന്റെ വിക്ടറി പരേഡിനിടെ ബുധനാഴ്ച ബംഗളൂരു ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിന് മുന്നിൽ സംഭവിച്ചത് ഇന്ത്യൻ കായിക ചരിത്രത്തിലെ സമാനതകളില്ലാത്ത ദുരന്തമായിരുന്നു. ഇഷ്ട ടീമിനെയും കളിക്കാരെയും അടുത്തു കാണാൻ ആവേശത്തോടെ ഒഴുകിയെത്തിയവർക്കാണ് തിക്കിലും തിരക്കിലും പെട്ട് ജീവൻ പൊലിഞ്ഞത്. 11 പേരാണ് മരിച്ചത്. 50-ലേറെ പേർക്ക് പരിക്കേറ്റു. പതിനായിരക്കണക്കിന് ആളുകളെത്തിയപ്പോൾ പോലീസിന്റെ നിയന്ത്രണം നഷ്ടമായി. കൂട്ടത്തോടെ സ്റ്റേഡിയത്തിനകത്തേക്ക് കയറാൻ ശ്രമിച്ചവർക്ക് അകത്തോട്ടും പുറത്തോട്ടും നീങ്ങാനായില്ല. തിരക്കിൽ കൂട്ടമായി നിലത്തുവീണും ശ്വാസം മുട്ടിയുമാണ് ആളുകൾക്ക് അപകടം സംഭവിച്ചത്. ആഘോഷത്തിനുള്ള സുരക്ഷിതമായ സാഹചര്യമൊരുക്കാതെ മനുഷ്യരെ അപകടത്തിലേക്ക് വിട്ടുകൊടുത്തവർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ല. ഐപിഎല്ലിന്റെ 18 വർഷത്തെ ചരിത്രത്തിൽ ആദ്യമായി ബംഗളൂരു ടീം ചാമ്പ്യന്മാരായപ്പോൾ മതിമറന്ന് ആഘോഷിക്കുകയായിരുന്നു ആരാധകർ. ഫൈനൽ ജയിച്ച രാത്രി തന്നെ നഗരത്തിൽ വലിയ ആഘോഷ പ്രകടനങ്ങളാണ് നടന്നത്. ഇതിനിടെയാണ് ജേതാക്കൾക്കായി വിക്ടറി പരേഡ് നടത്താൻ കർണാടക ക്രിക്കറ്റ് അസോസിയേഷനും കർണാടക സർക്കാരും തീരുമാനിക്കുന്നത്. അപകടസാധ്യത മുന്നിൽ കണ്ട് വിക്ടറി പരേഡിന് അനുമതി നൽകുന്നതിൽ പോലീസ് ആശങ്ക പ്രകടിപ്പിച്ചുവെന്നാണ് റിപ്പോർട്ട്. സെക്രട്ടേറിയറ്റും നിയമസഭയും ഉൾക്കൊള്ളുന്ന വിധാൻ സൌധയിൽ നിന്ന് വൈകിട്ട് 5ഓടെ ചിന്നസ്വാമി സ്റ്റേഡിയം വരെ തുറന്ന ബസ്സിൽ വിക്ടറി പരേഡ് നടത്തുമെന്നാണ് ക്രിക്കറ്റ് അസോസിയേഷൻ പ്രഖ്യാപിച്ചത്. ഇതോടെ രാവിലെ മുതൽ ഈ പ്രദേശത്തും സ്റ്റേഡിയത്തിന് സമീപത്തേക്കും ആളുകൾ ഒഴുകിയെത്തി. 5000 പോലീസുകാരാണ് ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാനുണ്ടായിരുന്നത്. എന്നാൽ സ്റ്റേഡിയത്തിലും പരിസരത്തും പ്രതീക്ഷിച്ചതിലും കൂടുതൽ ജനം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ എത്തിയതോടെ തിക്കും തിരക്കും വർദ്ധിച്ചു. അപ്രതീക്ഷിതമായ ഈ തള്ളിക്കയറ്റം നിയന്ത്രണ വിധേയമാക്കാൻ പോലീസ് പാടുപെട്ടു. 40,000 പേർക്ക് പ്രവേശിക്കാൻ സാധിക്കുന്ന ചിന്നസ്വാമി സ്റ്റേഡിയത്തിലും പരിസരത്തുമായി അതിന്റെ എത്രയോ ഇരട്ടി പേരാണ് തടിച്ചുകൂടിയത്. ടീം സ്റ്റേഡിയത്തിൽ പ്രവേശിക്കുമെന്ന് കരുതിയ ഗേറ്റ് നമ്പർ 3-ന് മുന്നിലാണ് കൂടുതൽ തിരക്കുണ്ടായത്. തിരക്ക് കൈവിട്ടതോടെ വിക്ടറി പരേഡ് ഉപേക്ഷിച്ച് ടീമിനെ സ്റ്റേഡിയത്തിലെത്തിക്കുകയായിരുന്നു. സംഭവത്തിൽ കർണാടക ഹൈക്കോടതി സ്വമേധയാ കേസെടുത്തു. വിഷയത്തിൽ ജൂൺ 10-നകം സ്ഥിതിവിവര റിപ്പോർട്ട് സമർപ്പിക്കാൻ സംസ്ഥാന സർക്കാരിനോട് ഹൈക്കോടതി നിർദ്ദേശിച്ചു. Acting chief justice V Kameswara Rao, justice CM Joshi എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. സംസ്ഥാന സർക്കാരിനുവേണ്ടി അഡ്വക്കേറ്റ് ജനറൽ ശശി കിരൺ ഷെട്ടി ഹാജരായി. ബംഗളൂരു അർബൻ ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിൽ മജിസ്ട്രേറ്റ് തല അന്വേഷണത്തിന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ ഉത്തരവിട്ടു. 15 ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കണമെന്നാണ് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടിരിക്കുന്നത്. പരിപാടിയുടെ മുന്നൊരുക്കത്തിന് ലഭിച്ചത് ചുരുങ്ങിയ സമയമായിരുന്നുവെന്ന് പ്രതികരിച്ച സിദ്ധരാമയ്യ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നുവെന്നും പറഞ്ഞു. ജില്ലാ ഭരണകൂടത്തിൽ നിന്നും മുഖ്യമന്ത്രി വിശദീകരണം തേടി.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തെ തുടർന്ന് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി വിവിധ കുറ്റങ്ങൾ ചുമത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്തു. ആർസിബി ടീം, ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയായ DNA entertainment private limited, Karnataka state cricket association എന്നിവയ്ക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. ദൗർഭാഗ്യകരമായ സംഭവമാണെന്നും ദുരന്തത്തിൽ അതീവ ദുഃഖിതരാണെന്നും റോയൽ ചലഞ്ചേഴ്സ് ടീം ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു. അപകട വിവരം അറിഞ്ഞയുടൻ പരിപാടിയിൽ മാറ്റം വരുത്തിയതായും പ്രാദേശിക ഭരണകൂടത്തിന്റെ മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചതായും ടീം അറിയിച്ചു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ആർസിബി 10 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. ദുരന്തത്തിൽ പരിക്കേറ്റ ആരാധകരെ സഹായിക്കുന്നതിനായി ആർസിബി കെയേഴ്സ് എന്ന പേരിൽ ഫണ്ടും രൂപീകരിച്ചു. ബംഗളൂരുവിലെ ദുരന്തത്തിന് കാരണം ആസൂത്രണത്തിലെ പാളിച്ചയാണെന്ന് ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് പ്രതികരിച്ചു. ഇത്തരം വലിയ പരിപാടികൾ സംഘടിപ്പിക്കുമ്പോൾ ആവശ്യമായ മുന്നൊരുക്കങ്ങളും സുരക്ഷാ ക്രമീകരണങ്ങളും നടത്തേണ്ടതാണെന്നും സംഘാടകർക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞുമാറാനാകില്ലെന്നും ബിസിസിഐ വ്യക്തമാക്കി. 2 മാസത്തോളം നീണ്ട ആവേശകരമായ ക്രിക്കറ്റ് പോരാട്ടത്തിൽ പുതിയ കിരീടാവകാശിയെ സമ്മാനിച്ചുകൊണ്ടാണ് ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് ടൂർണമെന്റിന്റെ 18-ാം പതിപ്പിന് സമാപനമായത്. അഹമ്മദാബാദ് നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ നടന്ന ഫൈനലിൽ 6 റൺസിന് പഞ്ചാബ് കിങ്സിനെ തോൽപ്പിച്ചാണ് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും ഇതിഹാസ താരം വിരാട് കോഹ്ലിയും 18 വർഷത്തെ കാത്തിരിപ്പ് സഫലമാക്കിയത്. 2008-ലെ ആദ്യ ഐപിഎൽ മുതൽ തുടർച്ചയായ 18 സീസണുകളിൽ ഒരേ ടീമിനു വേണ്ടി മാത്രം കളിച്ച ഏക കളിക്കാരൻ വിരാട് കോഹ്ലിയാണ്. കാവ്യനീതി പോലെ ഐപിഎല്ലിന്റെ 18-ാം സീസണിൽ ആ കിരീടം 18-ാം നമ്പർ ജേഴ്സിക്കാരന്റെ കൈകളിലെത്തി. 74 മത്സരങ്ങളിലായി 10 ടീമുകളാണ് ടൂർണമെന്റിൽ മത്സരിച്ചത്. ലീഗ് റൗണ്ടിൽ പോയിന്റ് പട്ടികയിൽ മുന്നിലെത്തിയ Punjab Kings, Royal Challengers Bengaluru, Gujarat Titans, Mumbai Indians എന്നീ ടീമുകൾ ക്വാളിഫയർ ഘട്ടത്തിൽ മത്സരിച്ചു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തെ തുടർന്ന് മെയ് 9-ന് ഐപിഎൽ നിർത്തിവച്ചു. പിന്നീട് 6 വേദികളിലായി മെയ് 17 മുതൽ മത്സരങ്ങൾ പുനരാരംഭിച്ചു. താരപ്പൊലിമയിലും ആരാധക പിന്തുണയിലും ഐപിഎല്ലിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നാണ് ആർസിബി. ഏറെക്കുറെ വിരാട് കോഹ്ലിയുടെ ഒറ്റയാൾ പോരാട്ടത്തിന്റെ മികവിലാണ് ടീം ഇത്രയും കാലം മുന്നോട്ടു പോയത്. പല നിർണായക മത്സരങ്ങളിലും കോഹ്ലിക്ക് വേണ്ടത്ര പിന്തുണ നൽകാൻ ടീം അംഗങ്ങൾക്ക് സാധിച്ചില്ല. അതുകൊണ്ടുതന്നെ മുമ്പ് 3 തവണ ഫൈനലിലെത്തിയിട്ടും കിരീടത്തിൽ മുത്തമിടാൻ ആർസിബിക്ക് സാധിച്ചില്ല. എന്നിട്ടും അകന്നുനിന്ന കിരീടമാണ് ഇന്ത്യയ്ക്ക് വേണ്ടി ഇതുവരെ ട്വന്റി-20 മത്സരം കളിച്ചിട്ടില്ലാത്ത മധ്യപ്രദേശുകാരൻ രജത് പാട്ടീദാറിന്റെ ക്യാപ്റ്റൻസിയിലൂടെ ആർസിബി സാധിച്ചെടുത്തത്. ഈ സീസണിൽ അപ്രതീക്ഷിതമായി ക്യാപ്റ്റൻ പദവി ഏറ്റെടുക്കേണ്ടി വന്ന രജത് പാട്ടീദാറിന് മികച്ച രീതിയിലും ഒത്തിണക്കത്തോടെയും ടീമിനെ നയിക്കാനായി. വ്യക്തിഗത മികവ് കൊണ്ടു മാത്രം കിരീടം നേടാനാവില്ല എന്ന തിരിച്ചറിവിൽ 18-ാം സീസണിന് മുന്നോടിയായി നടന്ന മെഗാ ലേലം മുതൽ കൃത്യമായ ആസൂത്രണത്തോടെയാണ് ആർസിബി പദ്ധതികൾ തയ്യാറാക്കിയത്. ലേലത്തിൽ സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി കോടികൾ ചെലവിടാതെ ആവശ്യമുള്ള പൊസിഷനുകളിലേക്ക് ഏറ്റവും മികച്ച കളിക്കാരെ കണ്ടെത്തുന്നതിലായിരുന്നു ശ്രദ്ധ. മികച്ച ബാറ്റിംഗ് നിരയും മോശം ബൌളിംഗുമാണ് ആർസിബിയെ മുൻ സീസണുകളിൽ വലച്ചതെങ്കിൽ ഇത്തവണ ബൌളിംഗ് നിര വിജയത്തിൽ നിർണായകമായി.
ഓസ്ട്രേലിയൻ പേസർ ജോഷ് ഹേസൽവുഡിന്റെ നേതൃത്വത്തിൽ ഭുവനേശ്വർ കുമാർ, യാഷ് ദയാൽ, കൃണാൽ പാണ്ഡ്യ, സായുഷ് ശർമ്മ എന്നിവരെല്ലാം മികച്ച ബൌളിംഗ് പ്രകടനം പുറത്തെടുത്തു. ഫൈനൽ മത്സരത്തിൽ കൃണാലിന്റെ ഓവറുകൾ വിജയത്തിൽ നിർണായകമായി. അതിനുള്ള അംഗീകാരമായി ഫൈനലിലെ പ്ലെയർ ഓഫ് the match പുരസ്കാരം കൃണാലിനെ തേടിയെത്തുകയും ചെയ്തു. ബാറ്റിംഗിൽ പതിവ് പോലെ വിരാട് കോഹ്ലി മുന്നിൽ നിന്ന് നയിച്ചപ്പോൾ Phil Salt, Rajat Patidar, Devdutt Padikkal, Jitesh Sharma, Tim David, Liam Livingstone, Romario Shepherd എന്നിവരെല്ലാം മികച്ച പിന്തുണ നൽകി. ആർസിബി വിജയിച്ച മത്സരങ്ങളിലെല്ലാം പ്ലെയർ ഓഫ് the match ആയത് വ്യത്യസ്ത കളിക്കാർ ആയിരുന്നുവെന്നത് ഇത്തവണ അവർ പുറത്തെടുത്ത ടീം ഗെയിമിനെ സാധൂകരിക്കുന്ന ഘടകമാണ്. മുൻ സീസണുകളിൽ ടോപ്പ് ഓർഡർ ബാറ്റിംഗിനെ മാത്രം ആശ്രയിക്കുന്ന ടീമായിരുന്നു ആർസിബി. ഇത്തവണ മധ്യനിരയിലും ഫിനിഷിംഗിലും മികച്ച കളിക്കാരെ കൊണ്ടുവരാനായതിലെ മാറ്റം പ്രകടനത്തിലും ഫലം കണ്ടു. 15 കളികളിൽ നിന്ന് 657 റൺസുമായി വിരാട് കോഹ്ലി ബാറ്റിംഗിലും 12 മത്സരങ്ങളിൽ നിന്ന് 22 വിക്കറ്റുകളുമായി ഹേസൽവുഡ് ബൌളിംഗിലും ആർസിബിയുടെ പ്രകടനത്തിൽ മികച്ചുനിന്നു. Punjab Kings, Gujarat Titans, Mumbai Indians എന്നിവ ഇക്കുറി മികച്ച പോരാട്ടം പുറത്തെടുത്ത ടീമുകളാണ്. റണ്ണേഴ്സ് അപ്പായ ശ്രേയസ് അയ്യരുടെ പഞ്ചാബ് കിങ്സ് ഇത്തവണ ഏറ്റവുമധികം ഒത്തിണക്കം കാണിച്ച ടീമായി മാറി. പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനക്കാരായാണ് പഞ്ചാബ് ക്വാളിഫയറിലേക്ക് പ്രവേശിച്ചത്. മുന്നിൽ നിന്ന് നയിക്കുന്ന ക്യാപ്റ്റൻ എന്ന വിശേഷണത്തിന് ശ്രേയസ് ഒരിക്കൽ കൂടി അർഹനായി. ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഓപ്പണിംഗ് ബാറ്റർ സായ് സുദർശൻ 759 റൺസോടെ ഈ ഐപിഎല്ലിലെ റൺ വേട്ടക്കാരിൽ മുന്നിലെത്തി ഓറഞ്ച് ക്യാപ്പിന് അർഹനായി. 25 വിക്കറ്റുകളോടെ ഗുജറാത്തിന്റെ പ്രസിദ്ധ് കൃഷ്ണയാണ് ഇക്കുറി പർപ്പിൾ ക്യാപ്പ് നേടിയത്. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഇന്ത്യൻ സൈന്യം നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ആദരമർപ്പിച്ചാണ് ഐപിഎൽ സമാപന ചടങ്ങുകൾക്ക് തുടക്കമായത്. ഫൈനൽ മത്സരം കാണാൻ ഇന്ത്യയുടെ കരവ്യോമ നാവികസേനാ മേധാവികളെയും മുതിർന്ന ഉദ്യോഗസ്ഥരെയും ഇന്ത്യൻ ക്രിക്കറ്റ് കൺട്രോൾ ബോർഡ് ക്ഷണിച്ചിരുന്നു. ഇഷ്ട ടീമിനെയും കളിക്കാരെയും ആവേശത്തോടെ അടുത്തു കാണാൻ ബുധനാഴ്ച ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് ഒഴുകിയെത്തിയ ആരാധകർ നേരിട്ട ദുരന്തം എന്നും സംഘാടകർക്കും ഭരണനിർവഹണക്കാർക്കും പൊതുജനങ്ങൾക്കും ഒരു പാഠമാകുമെന്ന് പ്രത്യാശിക്കാം. നിങ്ങൾ കേട്ടത് വാർത്താവീക്ഷണം.